കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉപരാഷ്ട്രപതി നിരന്തരമായി സുപ്രീം കോടതി വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തിനും ഏതിനും സുപ്രീം കോടതിയുടെ മേൽക്ക് കുതിര കയറുന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞൊരു കാര്യം ശരിവെച്ചുകൊണ്ടാണ് ധൻകർ ഇപ്പോൾ എത്തിയത്. ചീഫ് ജസ്റ്റിസ് ഗവായി അധികാരമേറ്റതിന് ശേഷമുള്ള ആദ്യ മഹാരാഷ്ട്ര സന്ദർശന വേളയിൽ സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ സ്വീകരിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് പ്രോട്ടോകോൾ കർശനമായി പാലിക്കണം എന്നാണ്. ഒരു ചീഫ് ജസ്റ്റിസിനെ ബഹുമാനിക്കാൻ പോലും തയ്യാറാകാത്ത നടപടി അതെന്തിന്റെ പേരിലാണെന്ന് പറയേണ്ടതില്ലല്ലോ. പുതിയതായി സ്ഥാനമേറ്റ ജസ്റ്റിസ് ബി ആർ ഗവായി ഒരു ദളിതനാണ് എന്ന് തന്നെ. ദളിതനെ ഉയർന്ന പദവിയിൽ അംഗീകരിക്കാൻ പലർക്കും ഇന്നും കഴിയില്ല എന്ന പൊതു സത്യം ജസ്റ്റിസും മനസ്സിലാക്കിയിരിക്കുന്നു. ഗവായി പ്രോട്ടോകോൾ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ടാണ് ധൻകർ ഇപ്പോൾ എത്തുന്നത്. ഞാനും ഒരു ദുരിതബാധിതനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ധൻകർ വിഷയത്തിൽ പിന്തുണയുമായി എത്തുന്നത്. പ്രോട്ടോകോളിന്റെ പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടും രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഒക്കെ ചിത്രങ്ങൾക്കൊപ്പം ഉപരാഷ്ട്രപതിയുടെ ചിത്രം പലപ്പോഴും പൊതുദർശനങ്ങളിൽ നിന്നും ഒഴിവാക്കാറുണ്ടെന്നും ഞാൻ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ പിൻഗാമിയുടെ ഫോട്ടോ ഉണ്ടെന്ന് ഞാൻ ഉറപ്പാക്കുമെന്നും തുറന്നു പറഞ്ഞുകൊണ്ടാണ് ധൻകർ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് തന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്നു എന്നൊരു രീതി സർക്കാരിനുണ്ടെന്ന് തുറന്നടിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് ഗവായി അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യ മഹാരാഷ്ട്ര സന്ദർശന വേളയിൽ സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ സ്വീകരിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. മുംബൈയിൽ ഒരു അനുമോദന പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോൾ സംസ്ഥാന Chief Secretary, Director General of Police, Mumbai Police Commissioner എന്നിവരുടെ അഭാവത്തെക്കുറിച്ച് ഗവായി ചൂണ്ടിക്കാട്ടി. മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സ്മാരകമായ ചൈത്യഭൂമിയിൽ ചീഫ് ജസ്റ്റിസ് സന്ദർശിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ഇത് സംസ്ഥാന ഭരണകൂടത്തിന്റെ പെട്ടെന്നുള്ള തിരുത്തലിന്റെ പ്രതിഫലനമായിരുന്നു. രാജ്യത്തെ ചീഫ് ജസ്റ്റിസും അദ്ദേഹത്തിന്റെ പ്രോട്ടോകോളും വളരെ ഉയർന്നതാണ്. അദ്ദേഹം ഇത് സൂചിപ്പിച്ചപ്പോൾ അത് വ്യക്തിപരമല്ല, മറിച്ച് അദ്ദേഹം വഹിക്കുന്ന സ്ഥാനത്തിനു വേണ്ടിയുള്ളതാണെന്നും ഇതെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കണമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ചീഫ് ജസ്റ്റിസിനെ പരാമർശിച്ചുകൊണ്ട് ധൻകർ പറഞ്ഞു. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിന് പ്രോട്ടോകോൾ പാലിക്കുന്നത് അടിസ്ഥാനപരമാണെന്നും അത്തരം രീതികൾ ബ്യൂറോക്രസിയുടെ എല്ലാ തലങ്ങളും ബഹുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റാണ് പരമോന്നതമെന്നും ഭരണഘടനാ പ്രകാരം പാർലമെന്റിന് മുകളിൽ മറ്റൊരു അധികാര കേന്ദ്രമില്ല എന്നും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പറഞ്ഞത് ഈ അടുത്തായിരുന്നു. അതിനുശേഷം ചീഫ് ജസ്റ്റിസിനെ ശരിവെക്കുന്ന പ്രസ്താവനയുമായിട്ടാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതിയുടെ വരവ്.